എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ഈ ഗോചരഫലത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം നേട്ടങ്ങളാണ് കൊയ്യാൻ പോകുന്നത്. ദിവസങ്ങൾക്കകം ഈ നക്ഷത്ര ജാതകർക്ക് അതിസമ്പന്നതയിൽ എത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന ഒരു സമയമാകും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സംഭവിക്കാൻ പോകുന്നത്. കാലക്കേടുകളും കാലദോഷങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് കിട്ടും. ജീവിതത്തിൽ എന്താണോ കൊതിച്ചത് അതൊക്കെ നേടിയെടുക്കുവാനുള്ള ഒരു ഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ഈ ചലനം ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് പല നക്ഷത്ര ജാതകർക്കും നൽകുന്നത്. ഇവരുടെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ആത്മാർത്ഥമായി മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള ഒരു അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ ദോഷങ്ങളും അവസാനിക്കുന്നു. കാലങ്ങളായി ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക, പല ജ്യോതിഷന്മാരെയും പോയി കാണുക, എന്നിട്ടൊന്നും ജീവിതത്തിൽ ഒരു വിജയവും കണ്ടെത്താൻ കഴിയാത്ത ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് അഭിവൃദ്ധിയും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്ന ആ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നാളുകാർക്ക് വളരെയേറെ ഗുണം ചെയ്യും ഈ ഒരു കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ശോഭിക്കാൻ കഴിയും. ധനപരമായി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കുവാൻ ഇവർക്ക് സാധ്യമാകും. ഇവരുടെ കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ഒരു പുതിയ വീട് വയ്ക്കുവാനോ അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുവാനോ രക്ഷപ്പെടുവാനോ ഒക്കെയുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒക്കെ സഹിച്ച ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ഇവർ ക്ഷേത്രദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി കാർത്തിക നക്ഷത്ര ജാതകർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധാരാളം ധനം സമ്പാദിക്കുകയും ഇവരുടെ ബിസിനസ്സൊക്കെ വിജയത്തിലെത്തുകയും ഒക്കെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. ഇനി ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ലക്ഷ്യം മുന്നിൽ കണ്ട് മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. വേറൊരാളുടെ കുറവുകളും കുറ്റങ്ങളും ഒന്നും കണ്ടുപിടിക്കാൻ നിൽക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ വളരെ ആത്മാർത്ഥമുള്ളവരാണ്. നിങ്ങൾ സ്നേഹമുള്ളവരാണ്, സ്നേഹസമ്പന്നവരാണ്, കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരുമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങൾക്കൊരുപാട് ഗുണം ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നേറുക. ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഇനി ഒരു സമ്പന്ന യോഗം കാണുന്നുണ്ട്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ ദോഷകരമായിട്ടുള്ള സമയങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ട്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. അതിസമ്പന്ന യോഗമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അവസാനിച്ച് സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. തൊട്ടടുത്ത നക്ഷത്രം പൂരമാണ്. ഭാഗ്യമാണ് പൂര നക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞു. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ നക്ഷത്രക്കാരാണ് നിങ്ങൾ.
നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു, രക്ഷപ്പെടാൻ പോകുന്നു. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ശുഭകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ, ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നാളുകാർക്കും വളരെയേറെ ഗുണം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തേണ്ട സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി അതിസമ്പന്ന യോഗത്തിലേക്ക് നിങ്ങൾ എത്തും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല നല്ല അനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തുന്നു. ഭാഗ്യവാന്മാർ തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് എത്തുന്നു. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. ഒത്തിരി നന്മകൾ, ഒത്തിരി ജീവിത വിജയം നിങ്ങൾക്ക് വന്നു ചേരും. അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും. ഇവർക്ക് ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരും. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അതിസമ്പന്ന യോഗത്തിൽ എത്തുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.